നമ്മുടെയൊക്കെ കുടലിനെ അല്ലെങ്കിൽ കുടലിനെ ശുദ്ധീകരിക്കാൻ കഴിയുന്ന ഒരു ആയുർവേദ സസ്യമാണ് ഈ കാണുന്ന വള്ളിച്ചെടി. മലപ്പുറം ഭാഗത്തൊക്കെ ഇതിന് കൊടലരിക്ക, കുടലരിക്ക എന്നൊക്കെയാണ് പേരുകളുള്ളത്. ഈ ഒരു ചെടിയുടെ പേരിൽ തന്നെയുണ്ട് നമ്മുടെ ഏത് അവയവത്തിനാണ് ഈ ചെടി ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുക എന്ന്. പത്തായത്തിൽ നെല്ലുണ്ടെങ്കിൽ എലി കൊല്ലത്ത് നിന്നും വരുമെന്ന് പറയുന്ന പോലെയാണ് ഈ ഒരു ചെടിയെക്കുറിച്ച് അറിയുന്നവർ ചെടിയെ തേടി വരും. നമ്മുടെ ആരോഗ്യത്തിന് ഹാനികരമായിട്ട് നമ്മുടെ കുടലിലുണ്ടാകുന്ന പല അസുഖങ്ങളെയും ഇല്ലാതാക്കാൻ അല്ലെങ്കിൽ അരിച്ചു കളയാനുള്ള ഒരു കഴിവുള്ളത് കൊണ്ടാകാം ഈ ഒരു ചെടിക്ക് കൊടലരിക്ക എന്ന പേര് വന്നത്. നിർഭാഗ്യകരമെന്ന് പറയട്ടെ, ഈ ഒരു ചെടി ഇപ്പോൾ വളരെ വിരളമായിട്ടേ കാണുന്നുള്ളൂ. കുടൽപുണ്ണ്, പുളിച്ചുകെട്ട്, ദഹന പ്രശ്നങ്ങൾ, മലബന്ധം, രക്തം ശുദ്ധീകരിക്കാൻ, അതുപോലെ ഏമ്പക്കം, വയറുവേദന, വായുകോപം, ഗ്യാസിന്റെ പ്രശ്നങ്ങൾ, ഇതിനൊക്കെ ബെസ്റ്റാണ് ഈ ഒരു ആയുർവേദ ചെടി. ഈ ചെടിയുടെ നീരാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. മിനിറ്റുകൾക്കുള്ളിൽ തന്നെ അതിന്റെ റിസൾട്ടും അറിയാം. പ്രസവാനന്തരം ആട്ടിൻകുടലിൽ ഇതിന്റെ നീര് ചേർത്ത് ഭക്ഷണമുണ്ടാക്കി സ്ത്രീകൾ കഴിക്കാറുണ്ട്. ഇതിന്റെ ഇലകൾ ലേശം വെള്ളം ഉപയോഗിച്ച് അരച്ചെടുത്ത് ആ ഒരു നീര് വേവാകുന്നതിന് മുമ്പ് ആട്ടിൻകുടലിൽ ഒഴിച്ച് വേവിച്ചെടുക്കും. അത് കഴിച്ചാൽ അവരുടെ വയറ് ക്ലീൻ ആവും. ഇതിന്റെ നീരിന് കൊഴുപ്പിന്റെ ഒരു സ്വഭാവമാണെങ്കിലും ഭക്ഷണത്തിൽ ചേർത്ത് കഴിക്കുമ്പോൾ ആ ഒരു കൊഴുപ്പ് നമുക്ക് അനുഭവപ്പെടില്ല. കഞ്ഞി വെക്കുമ്പോൾ അതിൽ ഈ ഒരു ചെടിയുടെ നീര് ചേർത്തും നമുക്ക് കഴിക്കാവുന്നതാണ്. എന്നാൽ മാംസാഹാരത്തിൽ ചേർത്ത് കഴിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു രുചി കഞ്ഞിയിൽ ചേർത്ത് കഴിക്കുമ്പോൾ ഉണ്ടാവില്ല എന്നതാണ് അനുഭവം. കർക്കിടക കഞ്ഞിയിലെ ഒരു പ്രധാനപ്പെട്ട ചേരുവയാണിത്. കഞ്ഞി വെക്കുമ്പോൾ കഞ്ഞി വേവുന്നതിന്റെ തൊട്ടു മുമ്പാണ് ഇതിന്റെ നീര് കഞ്ഞിയിൽ ഒഴിക്കേണ്ടത്. കഞ്ഞിയിൽ നല്ല ജീരകവും തേങ്ങ അരച്ചതും ചേർത്ത് കുടിക്കലാണ് ഉത്തമം. പ്രാദേശികമായി ഈ ചെടിക്ക് പല പേരുകളും ഉണ്ടാകാം. അരിഭക്ഷണം, മാംസാഹാരം തുടങ്ങിയ ഏത് ഭക്ഷണത്തിലും നമുക്ക് ഇതിന്റെ നീര് ചേർത്ത് കഴിക്കാം. അരി പൊടിക്കുമ്പോൾ ഇതിന്റെ ഉണങ്ങിയ ഇലകൾ അരിയിലിട്ട് ആ അരിയെ പൊടിച്ചെടുക്കാറുണ്ട് ചില ആളുകൾ. ഇനി ഇതുകൊണ്ട് കഞ്ഞി വെച്ച് കുടിക്കുന്ന മറ്റൊരു രീതിയും കൂടി പറയാം. ഇതിന്റെ ലേശം ഇലകളെടുത്ത് ഇടിച്ച് പിഴിഞ്ഞ് അതിന്റെ നീരെടുക്കുക. നമുക്ക് മിക്സിയിലിട്ടും അടിച്ച് നീരെടുക്കാം. എന്നിട്ട് നമ്മൾ വെച്ച കഞ്ഞിയിലേക്ക് ചേർക്കുക. കുത്തരിയാവും ഒന്നും കൂടി നന്നാവുക. എന്നിട്ട് ഒരു മുറി തേങ്ങ ചിരണ്ടിയെടുക്കുക. അതിലേക്ക് അല്പം മഞ്ഞളും 4 ചെറിയ ഉള്ളിയും അല്പം നല്ല ജീരകവും ചേർത്ത് അരക്കുക. ഇത് വേവിച്ച കഞ്ഞിയിൽ ചേർത്ത് ആ കഞ്ഞി ഒന്നും കൂടി തിളപ്പിച്ച് കഴിക്കുക. ഏത് സമയത്തും നമുക്ക് ഇത് കഴിക്കാവുന്നതാണ്. എന്നാൽ ഉത്തമമായ സമയമെന്ന് പറയുന്നത് തിരുവാതിര, ഞാറ്റുവേലക്കാലം എന്നൊക്കെയാണ് പറയുന്നത്. ഈ കുടലരിക്കയെക്കുറിച്ച് ഞാനറിഞ്ഞ അല്ലെങ്കിൽ എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് ഇതിനേക്കാൾ കൂടുതൽ അറിയാമെങ്കിൽ, അതുമല്ലെങ്കിൽ മറ്റുള്ളവരിൽ നിന്ന് കേട്ട അറിവോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതിന്റെ കമന്റ് ബോക്സിൽ എഴുതിക്കോളൂ, ആർക്കെങ്കിലൊക്കെ ഉപകാരപ്പെടും. നമ്മുടെ നാട്ടിൽ പണ്ട് മുതൽക്കേ നിലനിന്ന് പോരുന്ന ഒരു നാടൻ ഒറ്റമൂലിയാണിത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ആർക്കെങ്കിലും ഉപകാരപ്പെടുമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഷെയർ ചെയ്യാൻ മറക്കണ്ട.